മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്ക് കാരണം യു എസ് എന്ന് റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. സമ്പന്ന രാജ്യമായ ഇറാനെ സമ്പന്നമാക്കിയത് യു എസ് ആണോ? ഇറാനെ കരുത്തരാക്കിയത് ബൈഡനാണെന്ന് ട്രംപ് ആരോപിക്കുന്നു. Iran പാപ്പരത്വത്തിന്റെ വക്കിൽ നിന്നപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും കമല ഹാരിസും അവരെ അമേരിക്കൻ പണം കൊണ്ട് നിറച്ചുവെന്നാണ് ട്രംപിന്റെ ആരോപണം. കുറച്ചു കാലം മുൻപ് Iran Israel ഇന് നേരെ നൂറ്റി എൺപത്തിയൊന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചിരുന്നു. താൻ പ്രസിഡന്റായിരിക്കെ പശ്ചിമേഷ്യയിൽ യുദ്ധമുണ്ടായിരുന്നില്ല. Iran ഇൽ അന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുമുണ്ടായിരുന്നു. എന്നാൽ കമല ഹാരിസ് പണമൊഴുക്കി ഇറാനെ സഹായിച്ചു. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ചേർന്ന് യു എസിനെ മൂന്നാം ലോക യുദ്ധത്തിലേക്ക് നയിക്കുകയാണെന്നും ട്രംപ് ആരോപിച്ചു. ചൊവ്വാഴ്ചയാണ് Iran Israel ഇന് നേരെ നിരവധി മിസൈലുകൾ വിക്ഷേപിച്ചത്. അല്പസമയം മുൻപ് Iran ഇൽ നിന്ന് Israel രാജ്യത്തേക്ക് മിസൈലുകൾ വിക്ഷേപിച്ചതായി Israel ഡിഫൻസ് ഫോഴ്സ് പ്രസ്താവനയിൽ പറഞ്ഞു. Iran റവല്യൂഷണറി ഗാർഡ്സ് ടെൽ അവീവിനടുത്തുള്ള മൂന്ന് സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടതായി പിന്നീട് അറിയിച്ചു. കഴിഞ്ഞയാഴ്ച അവസാനം Lebanon ഇലെ Beirut ഇൽ ഹിസ്ബുള്ള നേതാവ് Hassan Nasrallah കൊല്ലപ്പെട്ടതിനും ജൂലൈയിൽ ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിനുമുള്ള പ്രതികാരമായാണ് Iran ആക്രമണം നടത്തുന്നത്. ഇറാനെ അങ്ങേയറ്റം സമ്പന്നമാക്കിയതിന് ഉത്തരവാദി ബൈഡനും കമല ഹാരിസുമാണെന്ന് ട്രംപ് പറഞ്ഞു. അവർക്കിപ്പോൾ മുന്നൂറ് ബില്യൺ ഡോളറുണ്ട്. അവർ സമ്പന്നരാണെന്നും ട്രംപ് പറയുന്നു. Iran പാപ്പരത്വത്തിന്റെ വക്കിലായിരുന്നു. അവർക്ക് പണമില്ലായിരുന്നു. ഇറാന്റെ സഖ്യകക്ഷികളായ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും പണമില്ലായിരുന്നു. എന്നാൽ കമല ഹാരിസ് അവരെ അമേരിക്കൻ പണം കൊണ്ട് നിറച്ചുവെന്നാണ് ട്രംപിന്റെ കുറ്റപ്പെടുത്തൽ. നിലവിലെ അവസ്ഥ ഗുരുതരമാണെന്നും പശ്ചിമേഷ്യയിലെ സാഹചര്യം സാധാരണഗതിയിലേക്ക് കൊണ്ടുവരാനായി താൻ പ്രവർത്തിക്കുമെന്നും ട്രംപ് പറഞ്ഞു. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നിലവിലുണ്ടോ എന്നറിയാത്ത സാഹചര്യമാണ്. താൻ പ്രസിഡന്റായിരിക്കെ പശ്ചിമേഷ്യയിൽ യുദ്ധമുണ്ടായിരുന്നില്ല. Iran ഇൽ സാമ്പത്തിക പ്രതിസന്ധിയുമുണ്ടായിരുന്നു. അതേസമയം Israel ഇന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് പരിമിതമായ തോതിൽ മാത്രമാണ് മിസൈൽ ആക്രമണം നടത്തിയതെന്ന് Iran പ്രതികരിച്ചു. എന്നാൽ Israel പ്രത്യാക്രമണം നടത്തിയാൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നും മേജർ ജനറൽ മുഹമ്മദ് ബാഗരി വ്യക്തമാക്കി. Israel ഇന്റെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചർ, മൊസാദ് രഹസ്യാന്വേഷണ കേന്ദ്രം, Nevatim airbase, Hatzor airbase, radar ഇൻസ്റ്റലേഷനുകൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നും അദ്ദേഹം പറഞ്ഞു. ടെൽ അവീവിനു നേരെ Iran ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയതായി Israel സൈന്യമാണ് അറിയിച്ചത്. നൂറ്റി എൺപതിലധികം മിസൈലുകളാണ് Iran അയച്ചത്. Israel ഇനു നേരെ Iran മിസൈൽ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതായി america മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടുപിന്നാലെയാണ് ഇറാന്റെ അപ്രതീക്ഷിത തിരിച്ചടി ഉണ്ടാകുന്നത്.